പൂരം വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ അനിഷ്ട സംഭവങ്ങളിൽ ജുഡീഷ്യറി അന്വേഷണം നടത്തണമെന്ന് തൃശൂരിലെ യു.ഡി.എഫ്. സ്ഥാനാർത്ഥി കെ.മുരളീധരൻ. സർക്കാർ വിരുദ്ധ വികാരമുണ്ടാക്കി ബി.ജെ.പിക്ക് വോട്ട് മറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി. പൂരപ്പറമ്പിലേക്ക് ആരെയും പ്രവേശിപ്പിക്കാതെ ബാരിക്കേഡ് കെട്ടിത്തിരിച്ച പോലീസ് തിരുവമ്പാടി ദേവസ്വം ബോർഡ് ജീവനക്കാരെ ലാത്തിച്ചാർജ് നടത്തുകയായിരുന്നു. സത്യത്തിൽ ജനങ്ങൾ ആത്മസംയമനം പാലിച്ചില്ലായിരുന്നുവെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു? പോലീസുകാരെ ആരാ ഇങ്ങനെ കയറൂരി വിട്ടത്? പോലീസിനെ നിയന്ത്രിക്കാൻ ഇവിടെ ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവുമുണ്ട്. പിന്നെ എന്തുകൊണ്ട് അവരെ നിയന്ത്രിച്ചില്ല? ഇത് ബോധപൂർവം ഉണ്ടാക്കിയതാണോ എന്ന സംശയമുണ്ട്, മുരളി പറഞ്ഞു.
പോലീസ് എല്ലായിടത്തും ബാരിക്കേഡ് കെട്ടി. തിരുവമ്പാടി ദേവസ്വം ബോർഡ് ജീവനക്കാരെ ലാത്തിച്ചാർജ് നടത്തി. ഇന്നലെ സത്യത്തിൽ ജനങ്ങൾ ആത്മസംയമനം പാലിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നലെ എന്തൊക്കെ സംഭവിക്കുകയായിരുന്നു തൃശ്ശൂർ? ഈ പോലീസിനെ ഇങ്ങനെ ആരാ കയറൂരി വിട്ടെ? പോലീസിനെ നിയന്ത്രിക്കാനിവിടെ ജില്ലാ ഭരണകൂടമുണ്ട്, സംസ്ഥാന ഭരണകൂടമുണ്ട്. പിന്നെ എന്തുകൊണ്ടവർ നിയന്ത്രിച്ചില്ല? കണ്ടിടത്തോളം ഞങ്ങൾക്ക് തോന്നുന്നത് ഇത് ബോധപൂർവ്വം ഉണ്ടാക്കിയതാണോ സംശയം.
ഇന്നലെ വൈകുന്നേരത്തോടെ പോലീസിന്റെ സ്വഭാവം പെട്ടെന്ന് മാറാൻ കാരണമെന്താണെന്ന് ചോദിച്ച യു.ഡി.എഫ്. സ്ഥാനാർത്ഥി ബ്രഹ്മസ്വം മഠത്തിന്റെ മുന്നിൽ വെച്ച് കമ്മീഷണറുടെ ചില നടപടികൾ താൻ തന്നെ നേരിട്ട് കണ്ടിരുന്നതായും വ്യക്തമാക്കി.
ഇന്നലെ വൈകുന്നേരത്തോടെ പോലീസിൻ്റെ സ്വഭാവം പെട്ടെന്ന് മാറാൻ കാരണം എന്താ? ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് കമ്മീഷണറെ ചില നടപടികൾ ഞാൻ തന്നെ നേരിട്ട് കണ്ടു. ഇന്നലെ ബ്രഹ്മസ്വം മഠത്തിൻ്റെ മുമ്പിൽ വെച്ച് വെറുതെ ആളുകളെ ചീത്ത പറയുക, പ്രകോപിപ്പിക്കുക.
പകൽ വെടിക്കെട്ടിൽ എല്ലാ പൊലിമയും നഷ്ടമായി. സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാക്കി വോട്ട് ബി.ജെ.പിക്ക് മറിച്ചുകൊടുക്കാനുള്ള നീക്കമാണ് ഉണ്ടായതെന്നും നടുവേദന എന്നു പറഞ്ഞ് പൂരത്തിനെത്താത്ത സുരേഷ് ഗോപി രാവിലെ മന്ത്രി വിളിച്ച യോഗത്തിനെത്തിയതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ വ്യക്തമാകുന്നത് അതാണെന്നും പ്രശ്നപരിഹാരം നേരത്തെ നടത്താത്ത മന്ത്രി ആ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ലെന്നും മുരളി കുറ്റപ്പെടുത്തി.
ഇന്ന കാലത്തൊരു ചർച്ച വെച്ചു. ഇന്ന കാലത്താണോ ചർച്ച നടത്തേണ്ടത്? ഇത് ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാക്കി വോട്ട് ബി.ജെ.പിക്ക് മറിച്ചു കൊടുക്കാനുള്ള നീക്കമാണ് ഉണ്ടാക്കി. ഇന്നലെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ പൂരപ്പറമ്പിൽ പോലും കാലത്തൊന്ന് വന്ന് പറ വെച്ച് പോയിട്ടുള്ള സുരേഷ് ഗോപി എങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരസുഖം ഇല്ലാണ്ടെന്ന് കാലത്ത് ഇന്നലെ പറഞ്ഞ് നടുവേനാന്ന് പറഞ്ഞിട്ട് അധികം ഇന്നലെ ഒരു പരിപാടിക്കും വന്നില്ല. എന്നാളുണ്ട് പെട്ടെന്ന് പുലർച്ചെ ചർച്ചയ്ക്ക് വരുന്നു. അപ്പോൾ ഇത് അവിശുദ്ധ അതിന് പൂരത്തിനെ കരുവാക്കാൻ പാടില്ലേ?
CCTV news Kechery.